നമസ്കാരം. ഇൻഫോർടൈൻമെന്റ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യാവകാശങ്ങളെ കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഡിസംബർ 10-നാണ് മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അഭിപ്രായ പ്രകാരം കോടതികൾ മുഖേനയോ അന്താരാഷ്ട്ര കരാറുകൾ മുഖേനയോ ഭരണഘടനയാലോ ഉറപ്പുവരുത്തേണ്ട ഒന്നാണ് മനുഷ്യാവകാശം എന്നത്. 1993-ലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. 1993-ലെ തന്നെ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരമായിരുന്നു മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഈ നിയമം വഴി തന്നെയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകളും നിലവിൽ വന്നത്. കേരള PSC, UPSC തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് മനുഷ്യാവകാശങ്ങൾ എന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ മനുഷ്യാവകാശങ്ങളെ എത്തരത്തിലാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ പരാമർശിച്ചിരിക്കുന്നത് എന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3-ൽ അനുച്ഛേദം 14 മുതൽ 35 വരെയാണ് മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. റൈറ്റ് ടു ഇക്വാലിറ്റി, സമത്വത്തിനുള്ള അവകാശം, അനുച്ഛേദം 14. എന്താണ് റൈറ്റ് ടു ഇക്വാലിറ്റി? അതായത് ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന ആശയമാണ് അനുച്ഛേദം 14 ഉയർത്തിപ്പിടിക്കുന്നത്. റൈറ്റ് ടു ഇക്വാലിറ്റിയാണ് ആദ്യത്തെ അവകാശമായി നൽകുന്നത്, സമത്വത്തിനുള്ള അവകാശം. അനുച്ഛേദം 14 പറയുന്നത് ഇക്വാലിറ്റി ബിഫോർ ലോ ആണ്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നതാണ് അനുച്ഛേദം 14 ഉയർത്തിപ്പിടിക്കുന്ന ആശയം. Equality before law. Equality before law ആണ് അനുച്ഛേദം 14-ൽ പറയുന്നതെങ്കിൽ അനുച്ഛേദം 15 പ്രകാരം prohibition of discrimination on the grounds of religion, race, caste, sex or place of birth എന്നാണ് പറയുന്നത്. അതായത് മതം, ജാതി, വർഗം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യക്കാരനും അല്ലെങ്കിൽ ഒരു മനുഷ്യരും വിവേചനം നേരിടാൻ പാടില്ല എന്നാണ് അനുച്ഛേദം 15 പ്രകാരം ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്നത്. അനുച്ഛേദം 15A പ്രകാരം പൊതുസ്ഥലങ്ങളിലോ പൊതുഭക്ഷണശാലകളിലോ പൊതുവായി വിനോദത്തിന് ഉപയോഗിക്കുന്ന ഒരു സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നേരിടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അനുച്ഛേദം 15B പ്രകാരം പൊതു കിണർ, പൊതു ടാങ്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ വിവേചനങ്ങൾ പാടില്ല എന്നും സൂചിപ്പിക്കുന്നു. കിണർ, ടാങ്ക് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, പൊതുവായിട്ടുള്ള കളിസ്ഥലങ്ങൾ, റോഡുകൾ, പബ്ലിക് റിസോർട്ടുകൾ, അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിലും ഇവയുടെ പേരിൽ ജാതി, മതം, വർഗം, ലിംഗം, ജനനസ്ഥലം തുടങ്ങിയവയുടെ പേരിൽ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും നേരിടാൻ പാടില്ല എന്നാണ് അനുച്ഛേദം 15 പ്രകാരം ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്നത്. നമുക്കറിയാം, സമീപകാലങ്ങളിൽ പല സമയങ്ങളിലായിട്ട് ഇന്ത്യയിൽ പല കേസുകൾ നടന്നിരുന്നു. കിണറിൽ നിന്ന് ദളിത് വിഭാഗത്തിലുള്ളവരെ വെള്ളമെടുക്കാൻ സമ്മതിക്കുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ദളിത് വിഭാഗങ്ങളെ പല സ്ഥലങ്ങളിലും വഴി നടക്കാൻ സമ്മതിക്കുന്നില്ല, ഹോട്ടലുകൾ പ്രത്യേക പ്ലേറ്റുകളും പ്രത്യേക ഗ്ലാസുകളും അവർക്ക് നൽകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള യാതൊന്നും ഇന്ത്യൻ ഭരണഘടന പ്രകാരം നിലനിൽക്കുന്നതല്ല. അവയൊന്നും ഇന്ത്യൻ ഭരണഘടന പ്രകാരം പാടുള്ളതല്ല. പ്രൊഹിബിഷൻ ഓഫ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നുണ്ടെങ്കിലും അനുച്ഛേദം C പ്രകാരം കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി പ്രത്യേക നിയമങ്ങൾ നടപ്പിലാക്കുന്നതിൽ അല്ലെങ്കിൽ പ്രത്യേക നിയമനിർമ്മാണം നടത്തുന്നതിൽ നിന്നും സ്റ്റേറ്റിനെയോ മറ്റ് ഭരണകൂടങ്ങളെയോ ഇന്ത്യൻ ഭരണഘടന വിലക്കുന്നില്ല. സ്ത്രീകൾ, കുട്ടികൾ എന്നിവരോടൊപ്പം തന്നെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, അതായത് SC, ST മുതലായ വിഭാഗങ്ങൾക്ക് വേണ്ടിയും പ്രത്യേക നിയമനിർമ്മാണം നടത്തുന്നതിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന സ്റ്റേറ്റിനെ വിലക്കുന്നില്ല. അതോടൊപ്പം തന്നെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കും പ്രത്യേക നിയമനിർമ്മാണം ആവശ്യമെങ്കിൽ നടത്താം എന്ന ഒരു ക്ലോസ് കൂടി അനുച്ഛേദം 15C നൽകുന്നുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിൽ സാമൂഹികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒക്കെ പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ തിരിച്ചറിയുന്നത് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അത് അതാത് കാലത്തെ സ്റ്റേറ്റിന്, ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഗവൺമെന്റിന് ഒക്കെ തീരുമാനിക്കാവുന്നതാണ്. ഏതൊക്കെ മാനദണ്ഡങ്ങൾ ഏതൊക്കെ കാലങ്ങളിൽ സ്വീകരിക്കണം എന്ന് സ്റ്റേറ്റിന്റെ അധികാര പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. Equality of opportunity in matters of public employment എന്നാണ് അനുച്ഛേദം 16-ൽ പറയുന്നത്. Equality of opportunity in matters of public employment, അതായത് പൊതുമേഖലയിലെ തൊഴിൽ സമത്വത്തിനുള്ള അവകാശം. പൊതുമേഖലയിലെ തൊഴിൽ സമത്വത്തിനുള്ള അവകാശമാണ് അനുച്ഛേദം 16 പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിൽ ഉറപ്പുവരുത്തുന്നത്. സ്റ്റേറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ എല്ലാവർക്കും ജോലി ചെയ്യാനുള്ള അല്ലെങ്കിൽ എല്ലാവർക്കും തൊഴിൽ നേടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതിനുള്ള സമത്വത്തിനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ജാതി, മതം, വർഗം അല്ലെങ്കിൽ പൂർവികരുടെ പൗരത്വം എന്ന കാര്യങ്ങളൊന്നും ഇതിന് തടസ്സമായി നിൽക്കാൻ പാടില്ല എന്നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 16 പ്രകാരം പറയുന്നത്. അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ ജാതി, മതം, വർഗം, ലിംഗം, ജനനസ്ഥലം, പൂർവികർ വഴി ലഭിച്ച പൗരത്വം എന്നിവയുടെ പേരിലൊന്നും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതിനുള്ള വിലക്ക് നേരിടാൻ പാടില്ല. അത്തരത്തിലുള്ള ഒന്നിന്റെയും അടിസ്ഥാനത്തിൽ ഒരാൾക്കും പൊതുമേഖലാ സ്ഥാപനത്തിൽ അയോഗ്യത കൽപ്പിക്കാനും പാടില്ല. എന്നാൽ അനുച്ഛേദം 16(4) പ്രകാരം പിന്നാക്ക വിഭാഗങ്ങൾക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സംവരണം നൽകാവുന്നതാണ്. അനുച്ഛേദം 16(4)(a) പട്ടികജാതി പട്ടികവർഗ സംവരണത്തിന്റെ കാര്യം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. അനുച്ഛേദം 16(6) സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് 10% വരെ സംവരണം നൽകാമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ മാനദണ്ഡങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്റ്റേറ്റിന്റെയും ഭരണകൂടത്തിന്റെയും അധികാര പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. തൊട്ടുകൂടായ്മ നിരോധിക്കുന്നതാണ് അനുച്ഛേദം 17, അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി. നമുക്കറിയാം, അൺടച്ചബിലിറ്റി എന്ന് പറയുമ്പോൾ BR Ambedkar അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പലർക്കും മനസ്സിൽ വരുന്നുണ്ടാവുക. തൊട്ടുകൂടായ്മയും അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യക്ഷമോ പരോക്ഷമോ ആയിട്ടുള്ള സാന്നിധ്യവും വിലക്കുന്നതാണ് അനുച്ഛേദം 17, അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി. തൊട്ടുകൂടായ്മയുടെ ഏതെങ്കിലും രീതി പിന്തുടരുന്നുണ്ടെങ്കിൽ അത് നിയമം മൂലം ശിക്ഷാർഹമാണ്. നമുക്കറിയാം, ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതകളിൽ ഒന്നാണ് അൺടച്ചബിലിറ്റി എന്നുള്ളത്. അത് അയാൾക്ക് ഉണ്ടാക്കിയേക്കാവുന്ന മാനസികമായ ട്രോമയും മറ്റും പല രീതികളിൽ നമ്മൾ വായിച്ചറിഞ്ഞതുമാണ്. നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമോ എന്നുള്ള ചിന്തയിൽ നിന്ന് പോലും, നമുക്ക് അങ്ങനെ അനുഭവം ഉണ്ടാവുമോ എന്ന് ചിന്തിച്ചാൽ പോലും നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യവുമാണ്. മുൻപ് സൂചിപ്പിച്ച എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ മനുഷ്യാവകാശങ്ങൾ മൗലികാവകാശങ്ങൾ എന്നുകൂടി അറിയപ്പെടുന്നത്. അത് മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനമായ ആവശ്യങ്ങളാണ്. ആ ആവശ്യങ്ങൾ നിർബന്ധമായും കോടതി മുഖേന, ഭരണഘടന മുഖേന നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുമാണ്. അനുച്ഛേദം 18 അടുത്തത്, അബോളിഷൻ ഓഫ് ടൈറ്റിൽസ്. ഇന്ത്യയുടെ അനുമതിയില്ലാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും പ്രത്യേക പദവികളോ പ്രത്യേക പുരസ്കാരങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്വീകരിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുന്ന എന്ന് പറയാൻ പറ്റില്ല, ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 18 എന്നുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ മുൻകൂട്ടി കണ്ടായിരിക്കാം ഇങ്ങനെ ഒരു അനുച്ഛേദം കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഇത്രയുമാണ് സമത്വത്തിനുള്ള അവകാശം എന്നതിന് കീഴിൽ പറയാനുള്ളത്. അനുച്ഛേദം 14 മുതൽ അനുച്ഛേദം 18 വരെ.
അനുച്ഛേദം 19 മുതലുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം.